ഒരു വനിതയുടെ സൗണ്ട് അല്ലേ കേട്ടോ പെണ്ണുങ്ങളൊക്കെ അത്യാവശ്യം വലുതാണല്ലോ എന്നെയും കൂടെ പൈച കണ്ടി പാമ്പ് വീണു പാമ്പം പിടിക്കാൻ നിക്കുക അത് രാജവാമ്പാല പെണ് രാജവമ്പാലോ പാമ്പ് എന്താണോ പാമ്പം പറഞ്ഞതാ സംഭവം േ നോക്ക് അല്ല ഈ പുറകിലുള്ളത് ഈ മൂർഖമാമിനെ ഇവരൊക്കെ ഒരു ഫാമിലി അല്ലേ ലോകോയിൽ ചില വ്യത്യാസമൊക്കെ വരും സച്ചിനും മെസ്സി പത്താണ് പക്ഷെ കളിക്കുന്ന രണ്ട് കളിയല്ലേ നാട്ടുകാര്

അല്ല പാപ്പച്ചൻ പറഞ്ഞു രാജവമ്പാലും ഇല്ല ഞാൻ എപ്പോ парнили, парня, полно. каштан. <laughs> പൈലിയുടെ കിണറും പാവം പാമ്പും പാപ്പച്ച കയറും ഡേറ്റാക്ഷാമം കാരണം എന്റെ ഫോണിൽ സ്റ്റോറേജ് നമ്മടെ പയലച്ചേട്ടൻ്റെ കണ്ണത്തിൽ പാമ്പ് വേണല്ലോ അപ്പൊ നാട്ടുകാരെല്ലാരും കൂടെ ഫയർ ഫോഴ്സിനെ വിളിക്കാൻ പോകുന്നു ഈ പാമ്പശനുള്ളപ്പോഴാണോ ഫയർഫോഴ്സ് എന്റെ വായലെന്താ പഴം എന്തിനൊന്നും മിണ്ടിക്കൂടെ എന്റെ പാപ്പച്ചേട്ടാ നീക്ക് നാണാവില്ലേ ഓ എന്റെ തോലി ഉരിഞ്ഞു വൈലി ചേട്ടന്റെ കിണറും പാപ്പച്ച കയറും ട്രോൾ ഇറങ്ങിയിട്ടുണ്ട് ട്രോളോ ആ കളിച്ചു ഞാനും ആ പാമ്പും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിൽക്കുവായിരുന്നു അപ്പം ചേച്ചാടാ ഇനി നീ പറയാൻ നിൽക്കണ്ട അല്ലേലും അറിഞ്ഞിട്ടുമില്ലല്ലോ സത്യത്തിൽ അപ്പം വന്നില്ലായിരുന്നെങ്കി ആശാം പ്ലിങ്ങ നേന്ത്ര കൊല ആയത്

അമ്മച്ചീ കേട്ടില്ലേ ചിക്കൻ കറിയായിരുന്നു ചേമ്പരിഞ്ഞിട്ട് കഴിചൊറച്ചില്ല കൊറച്ചു നേരത്തെ റീന എന്നെ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളു തുറക്ക അങ്ങോട്ട് ആ ഇതിപ്പിലോ ആ ഒരു കിലോ കാണും അങ്ങ് തോട്ടില്ലേ ആ ഇങ്ങക്കിള്ളി കുറച്ച് അറുന്നൂറ് രൂപ ഇത് വെച്ചോ ഇവിടെ ഫ്രൂട്ട്സ് മേടിച്ചോളൂ ഒറ്റ കുരുവില്ലാത്ത മുന്തിരിങ്ങ ഇത് ഇരുപല്ലേ ഉള്ളൂ നീ ഇപ്പോഴും ഈ കമ്പയിൽ നൂല് നോക്കി നടക്കും എടാ മെഷീൻ ചൂണ്ടാ മേടിക്കേ ഞാനിപ്പോ അതെല്ലാം ഉപയോഗിക്കുന്നത് അപ്പൊ നല്ല മീൻ വെള്ളം കിട്ടുവാണെങ്കിൽ വിളിക്കും തിന്നായിരുന്ന പോരെ കൂടി വാരി തിന്നേം ചെയ്യുന്നിട്ട്

എടാ തേങ്ങറിക്കുമ്പോ ഉപ്പും ചേരും കൂട്ടിക്കോ കൈ നിൽക്കത്തില്ലേ ചൂണ്ടാൻ തന്നെ അതിനെ കുറിച്ചൊന്ന് പറയാണ്ടിരിക്കോ നല്ലത് എടി നമ്മുടെ ലിസിയുടെ കടമുറി വിണയാൻ വേണ്ടി വന്ന ബംഗാളി പിള്ളേരില്ലേ അവന്മാര് വെളുപ്പാകരത്തെ കണ്ടു പോയി തുടങ്ങിയതാ ഞാൻ ചെല്ലുമ്പോൾ ഏറെ തീർന്ന് മുളയും തൂക്കി വായും പൊളിച്ച് ബയപ്പോട്ട് നോക്കിയിട്ടുണ്ട് അവന്മാർക്കറിയാവോ നമ്മുടെ നാട്ടിലെ മീൻ്റെ ചേട്ടം കിട്ടിയപ്പോ അവന്മാർക്കും കൊടുത്തു പാവങ്ങള് സത്യടി

സ്വന്തം മക്കളോട് വരെ നിങ്ങൾ നിനക്ക് ഡ്രൈവും മര്യാദക്ക് പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ നിന്നെ ഫണ്ട് വേണ്ടെന്ന് വെച്ചാല്